അതിന് ഈ ദുർദേവതകളെ സ്വാധീനിച്ചിട്ട് ആ ദുർദേവതയെ ഏൽപ്പിച്ചിട്ട് ദുർദേവതയെ അതുമായിട്ട് പോവുകയാണ്. ഇവിടെ അങ്ങനെയല്ല. പക്ഷേ ദുർദേവതകൾക്ക് ഈ ഡിസ്ട്രക്റ്റീവ് പവർ വളരെ ശക്തിയുള്ളതാണ്. ഏതും തകർക്കാൻ എളുപ്പമാണ്, ഒന്ന് കെട്ടിപ്പടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. മലമൂത്ര വിസർജ്യങ്ങൾ പോലും എടുത്ത് ദേഹത്ത് അഭിഷേകം ചെയ്ത് അതൊരു കുഴപ്പമില്ലാന്ന് ചിന്തിക്കുന്നു. കർണാടക സംഗീതവും ഞാൻ ഇഷ്ടം പോലെ കേൾക്കും. എങ്കിലും എൻ്റെ ഹൃദയത്തിന്റെ താളം കൂടുതൽ പോകുന്നത് ഹിന്ദുസ്ഥാനിയിലേക്ക് ഒരുപാട്. എന്തുകൊണ്ടോ ജന്മാന്തരങ്ങളിലേ ഉള്ള ഈ കുറ്റകൃത്യവാസന എന്നൊക്കെ അത് മനോരോഗമാണ്.
അതെ അതെ.
അപ്പൊ ഇതിനെയെല്ലാം മാറ്റാനായിട്ട് നമ്മൾ ശ്രമിച്ചിട്ട് ഈ ദുർദേവതയിൽ ഏൽപ്പിച്ചിട്ട് വിടുമ്പോൾ പിന്നെ അവിടുന്ന് പോയി, പിന്നെ അതിനെ വിളിച്ചു വരുത്തുകയില്ല.
സാത്വിക ദേവതകളും ദുർദേവതകളും. സഞ്ജയ് ജി, നമ്മൾ ഒരുപാട് പേര് ദുർദേവതകളെ ഉപാസിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരെ കാണുന്നുണ്ട്. അപ്പോൾ അതിന് എന്താ പറയുക, ഒരുപാട് രീതിയിലുള്ള ലൈഫിൽ പല രീതിയിലുള്ള അച്ചീവ്മെന്റ്സ് ഉണ്ടാവുമെന്നുണ്ടെങ്കിൽ തന്നെ ഒരുപാട് തിരിച്ചടികൾ വരാറുണ്ട്. അപ്പോൾ എന്താണ് സാത്വിക ദേവതകളും ദുർദേവതകളും? ദുർദേവത എന്നുള്ള സങ്കല്പം ഉണ്ടോ ഭൂമിയിൽ? ഒന്ന് പറയാമോ?
സാത്വിക ദേവതകളുടെയും ഈ ദുർദേവതകളുടെയും ഉപയോഗം, അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മളുടെ പഴമയിലേക്ക് പോവുകയാണെങ്കിൽ, പ്രാചീന കാലത്തേക്ക് നോക്കുകയാണെങ്കിൽ, നമ്മുടെ പുരാതനമായ ഒരു മനഃശാസ്ത്ര ചികിത്സയുടെ ഭാഗമായിട്ട് എല്ലാത്തിനെയും കാണണം. അത് പറയുന്നത് ഈ ദുർദേവതകളെ നമ്മൾ ആകർഷിച്ച് വരുത്തിയിട്ട് ആ വ്യക്തിക്കുള്ള ദോഷങ്ങളെ ആ ദുർദേവതയിൽ ഏൽപ്പിച്ചിട്ട് ആ ദുർദേവതയെ പറഞ്ഞു വിടും.
ഓ,
ഇതാണ് ഏറ്റവും സൂക്ഷ്മമായൊരു ശൈലി. അപ്പം അന്തരീക്ഷത്തിൽ ഇങ്ങനെ എനർജി ലെവൽസ് ധാരാളമുണ്ട്. അതിലെ ദുർദേവതകളെ സങ്കല്പിച്ച് വരുത്തിയിട്ട് അവരിലേക്ക് അവരെ ഏൽപ്പിച്ചു വിടുമ്പോഴാണ് ഇവരുടെ ഈ ഭ്രാന്ത്, ഉന്മാദം ഇങ്ങനെയുള്ളതൊക്കെ മാറും. ഒരുപാട് മനോരോഗം ഉണ്ടായിരിക്കുന്ന, മാനസികമായ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നവരെ ഈ അത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് ബാഹ്യമായ കാര്യങ്ങൾ, ഇപ്പൊ പണമില്ലാത്തവർക്ക് പണം ഉണ്ടാകുക, കല്യാണം കഴിക്കാത്തവർക്ക് കല്യാണം നടക്കുക, ഇതിനൊന്നുമല്ല. മാനസികമായി പല വിധത്തിലുള്ള വിഭ്രാന്തിജനകമായ കാര്യങ്ങളിലേക്ക് പോവുക. അതുപോലെ തന്നെ ജന്മസിദ്ധമായിട്ട് തന്നെ ക്രൗര്യം, ഈ കുറ്റകൃത്യവാസന ജന്മസിദ്ധമായിട്ട് ആരെങ്കിലും കൊല്ലാനായിട്ട് ജനിക്കുന്നവരൊക്കെ, ഇതെല്ലാം മാറ്റാനൊക്കെ ജന്മസിദ്ധമായിട്ടുള്ള കുറ്റകൃത്യവാസനയുണ്ട്.
ഇതെല്ലാം മാറ്റാൻ പറ്റും. ഓക്കെ.
ഇതിന് എത്രയും ഏൻഷ്യന്റ് സൈക്കോളജി ഇന്ത്യയിലുള്ളത് എത്രയോ വലുതാണെന്നുള്ളത്. അതിന് ഈ ദുർദേവതകളെ സ്വാധീനിച്ചിട്ട് ആ ദുർദേവതയെ ഏൽപ്പിച്ചിട്ട് ദുർദേവതയെ അതുമായിട്ട് പോവുകയാണ്.
ഓ,
എന്നിട്ട് പിന്നെ ഒരിക്കലും ആ ദുർദേവതയെ നമ്മൾ കൂട്ടുപിടിക്കുന്നില്ല. മനസ്സിലായില്ലേ? അത് വളരെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്.
മനസ്സിലായി.
എന്ന് ആ ദുർദേവതയെ പിന്നെ നമ്മൾ ഒരിക്കലും ഉപയോഗിക്കുന്നില്ല.
അപ്പൊ സോ ഇത്
വീണ്ടും അന്തരീക്ഷത്തിൽ ഇതുപോലെയുള്ളതിനെ നമ്മൾ ആവാഹിച്ചു വരുത്തിയിട്ട് വേറൊരാളുടെ ദോഷവും മാറ്റും. ഈ വരുത്തുന്ന വ്യക്തിക്ക് അത്രമാത്രം ആന്തരിക ശക്തിയുണ്ട്, അതിനെ പറഞ്ഞു വിടുകയും ചെയ്യും. അവർക്ക് ഇത്തരം കാര്യങ്ങൾ, ഈ മലിനമായ വസ്തുക്കളിലൊക്കെ വലിയ പ്രിയമാണ്. അതിനാ മലിനമായ വസ്തുക്കൾ അവർക്ക് നേദ്യമൊക്കെ കൊടുത്തുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ സങ്കല്പിച്ചിട്ടായിരിക്കും അവരെ നമ്മൾ സങ്കല്പത്തിൽ വിളിച്ചു വരുത്തിയിട്ട് അതിന് പല പ്രക്രിയകളുമുണ്ട്.
ചെയ്യുന്നത്
വരുത്തിയിട്ട് ഈ രോഗിയുടെ മനോരോഗാവസ്ഥയെ മാറ്റിയിട്ട് ഈ ജന്മാന്തരങ്ങളിലേ ഉള്ള ഈ കുറ്റകൃത്യ വാസന എന്നൊക്കെ അത് മനോരോഗമാണ്.
അതെ അതെ.
അപ്പൊ ഇതിനെയെല്ലാം മാറ്റാനായിട്ട് നമ്മൾ ശ്രമിച്ചിട്ട് ഈ ദുർദേവതയിൽ ഏൽപ്പിച്ചിട്ട് വിടുമ്പോൾ പിന്നെ അവിടുന്ന് പോയി, പിന്നെ അതിനെ വിളിച്ചു വരുത്തുകയില്ല. പക്ഷെ ഏകദേശം ഒരു 1400കൾക്ക് ശേഷം മുതലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് ഗഹനമായി പഠിക്കുമ്പോൾ പിന്നാണ് ഇതിന്റെ കുറെ പ്രവേശം വന്നിരിക്കുന്നത്. ഇവിടെ ഈ ദുർദേവതകളെ വെച്ച് ആരാധിക്കുന്ന സമ്പ്രദായങ്ങൾ വന്നു. അതിനു മുമ്പ് ആരാധനയില്ല. സാത്വിക ദേവതകളെ ഇപ്പൊ വേദകാലഘട്ടത്തിൽ നമ്മൾ സവിതാവിനെ നോക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ ബ്രഹ്മാവ് വിഷ്ണു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് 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 വന്ന് ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ദുർദേവതകളെ ഉപാസിക്കുന്ന രീതികളില്ലായിരുന്നു.
അതെ.
അപ്പൊ ഇതെല്ലാം ഉണ്ടെന്ന് അറിഞ്ഞാലും അവയെ ഏൽപ്പിച്ചിട്ട് പിന്നെ അവയെ അതിന്റെ പാട്ടിന് പറഞ്ഞു വിടുക, പിന്നെ നമ്മളുടെ ബന്ധനത്തിൽ നിർത്തിക്കുന്ന നമുക്ക് കാര്യങ്ങൾ ഉപയോഗിക്കുന്ന തരത്തിലേക്കൊന്നും നിർത്തിയിരുന്നില്ല. പക്ഷെ പിന്നീടൊരു പുതിയ രീതി വന്നാണ്, സമ്പ്രദായം ഉണ്ടായതാണ് ഇതുപോലുള്ള ദുർദേവതകളെ വിളിച്ചിട്ട് ഉപാസനാ ദേവതകളാക്കി മാറ്റിക്കൊണ്ട് കൂടെ കൊണ്ട് നടക്കുക, അവയെ ആ ഊർജത്തെ നമ്മൾ വീണ്ടും വണ്ണം ദുരുപയോഗം ചെയ്യുക, എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുക.
എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുക, ബന്ധനത്തിലാണ്.
ഇതെല്ലാം ഈ ഇങ്ങനെയുള്ളൊരു സിസ്റ്റം പിന്നെ വന്നതാ, അതിനു മുമ്പില്ല. അപ്പൊ ശരിയായിട്ടൊരു മാന്ത്രികൻ ചെയ്യേണ്ടത് ദുർദേവതകളെ വിളിച്ചിട്ട് ഇതുപോലുള്ള ദോഷങ്ങൾ പരിഹരിക്കണമെങ്കിൽ അത് ചെയ്തിട്ട് അങ്ങ് വിടുക. അതിനെ പിന്നെ തിരിച്ചു വിളിച്ച് നമ്മളൊരു കാര്യവും ചെയ്യിക്കാൻ പാടില്ല. ഇവിടെ അങ്ങനെയല്ല. പക്ഷെ ദുർദേവതകൾക്ക് ഈ ഡിസ്ട്രക്റ്റീവ് പവർ വളരെ ശക്തിയുള്ളതാണല്ലോ.
അതെ.
ഇപ്പൊ ഒരു ഭിത്തി കെട്ടിപ്പോക്കാൻ കാലങ്ങൾ കൊണ്ടുള്ള സങ്കല്പങ്ങളും സ്വപ്നങ്ങളും പണം സ്വരൂപിക്കലും ഒക്കെ അനിവാര്യമാണ്. പക്ഷെ ആ ഭിത്തി കെട്ടി അത് പൊളിക്കാൻ ഒരു 2.5 വയസ്സുള്ള കുഞ്ഞിന്റെ കയ്യിൽ ഒരു ചുറ്റി കൊടുത്ത് താഴെ ഇരുത്തിയാൽ മതി. അവൻ അവിടെ കാല് നീട്ടിയിരുന്നുകൊണ്ട് തന്നെ ഓരോ ഇഷ്ടിക തട്ടി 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 ഒരു ദിവസം കൊണ്ടൊരു ഭിത്തിയോ അര ഭിത്തിയോ കാൽ ഭിത്തിയോ ഇളക്കി തരും. പക്ഷെ നമ്മളുടെ എത്രയോ കാലത്തെ സ്വപ്ന സാഫല്യമാണ് ആ ഭിത്തി. അപ്പൊ എന്ന് വെച്ചാൽ ഏതും തകർക്കാൻ എളുപ്പമാണ്, ഒന്ന് കെട്ടിപ്പടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഈ ഡിസ്ട്രക്റ്റീവ് പവർ, ഈ നാശക ശക്തി, വിനാശത്തിന് വേണ്ടുന്ന ഈ സംഹാര ശക്തിയുള്ള ദുർദേവതകളെ കൂട്ടുപിടിച്ചിട്ട് അവയ്ക്ക് ശക്തിയുണ്ട്. മുമ്പേ ഈ കുഞ്ഞ് ഭിത്തി പൊളിച്ചു തരുമെന്ന് പറഞ്ഞ പോലെ ഇതുപോലുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കും. അതിൻ്റെയൊക്കെ ഒരു മെറ്റീരിയലൈസ് ചെയ്യലാണ്, ഭൗതികവൽക്കരിക്കലാണ് ഈ ബോംബ് പോലും. ഏതൊരു ശക്തിയെ നമുക്ക് ഭൗതികവൽക്കരിക്കാമല്ലോ, അതിൻ്റെ ഒരു ഭൗതികവൽക്കരിക്കാനുള്ളതാണ് ഈ ബോംബ് പോലും.
അതെ.
സർവനാശത്തിന് വേണ്ടി കണ്ടുപിടിച്ചു വെച്ചു, ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു? ഇല്ല. അതും ഒരു സൃഷ്ടിയാണ്, അതൊരു സൃഷ്ടിന്മുഖതയാണ്, ക്രിയേറ്റിവിറ്റിയാണ്. നമ്മളതിനെ ബഹുമാനിച്ചു വെക്കും. പക്ഷെ എന്തിനു വേണ്ടി? സമസ്ത ജനങ്ങളുടെയും സർവനാശത്തിന് വേണ്ടിയുള്ള രീതിയിലേക്ക് അത് വന്നു. അപ്പോൾ ഇതുപോലെ ഈ ദുർദേവതകളെ കൂട്ടുപിടിച്ചിട്ട് അതിനെ ചെയ്തിട്ട് അതിനെ ഒഴിവാക്കുന്നതിന് പകരം അതിനെ വിളിച്ച് കുടിയിരുത്തിയിട്ട് പ്രാർത്ഥനയായി അതിന് നേദ്യം വയ്ക്കലായി ആ ദുർദേവതകളെ പ്രീതിപ്പെടുത്താൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമോ അങ്ങനെ വന്നു. അങ്ങനെയാണ് ഈ സർവ മേഖലകളിലും സർവ ആചാര മേഖലകളിലും ഇന്ത്യയിൽ മാത്രമല്ല ഇതര രാജ്യങ്ങളിലും പ്രാകൃതമായ ആചാരങ്ങൾ ഉണ്ടായത്. അത് ഇന്ത്യയിൽ ഇത്രയ്ക്ക് ഇത്ര കാലങ്ങളായിട്ടുള്ളത് ഇത്രയും കൂടുതലായിട്ട് വന്നിട്ട് അത് വന്നത് ശരിക്കും തന്ത്രയുടെ അധപതനത്തോടാണ്.
1200കളുടെ ആദ്യമാണല്ലോ ഈ നളന്ദ കത്തുന്നതൊക്കെ.
അതെ
അപ്പോൾ ആ ഒരു ഘട്ടത്തിന് ശേഷം നളന്ദയിലാണ് ഈ തന്ത്രയുടെ എല്ലാം ഹെഡ് ഓഫീസ്.
അതെ അതെ
അപ്പൊ ഇതെല്ലാം നശിച്ചു. അതിനുശേഷം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം ഈ തന്ത്ര പഠിച്ചവരെല്ലാം എല്ലാ സമുദായത്തിലുള്ളവരൊക്കെ എല്ലാ ശിഷ്യന്മാരും ഉണ്ടല്ലോ, എല്ലാ ഇനങ്ങളിലുള്ള ബുദ്ധന്മാർ, ബുദ്ധമതക്കാരും ഹിന്ദു മതക്കാരും, ഇവരെല്ലാം പഠിച്ച് പഠിച്ച് വന്നപ്പോൾ അവരവരുടേതായ രീതിയിൽ ഇപ്പൊ ഒരു കാര്യം തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് മറ്റുള്ളവർ പറഞ്ഞു വരുമ്പോൾ വേറൊന്നായി മാറും.
അതെ
അതുപോലെ വന്നിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ കർണാടക സംഗീതത്തിൽ ചില സമ്പ്രദായങ്ങളുണ്ടെന്ന് പറയുന്ന പോലെ ഹിന്ദുസ്ഥാനിയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായിട്ട് ഞാൻ കേൾക്കാറ്. അപ്പൊ കർണാടക സംഗീതവും ഞാൻ ഇഷ്ടം പോലെ കേൾക്കും. എങ്കിലും എൻ്റെ ഹൃദയത്തിന്റെ താളം കൂടുതൽ പോകുന്നത് ഹിന്ദുസ്ഥാനിയിലേക്ക് ഒരുപാട്, എന്തുകൊണ്ടോ. അപ്പൊ ഞാനിത് രണ്ടും ധാരാളം കേൾക്കുമെങ്കിലും കർണാടക സംഗീതത്തിലെ ചില സമ്പ്രദായങ്ങളെന്നൊക്കെ പറഞ്ഞ് ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ ആവശ്യകത ഉണ്ടോ എന്നൊക്കെ ചിലപ്പോൾ തോന്നും. അത് നമ്മൾ ഖണ്ഡിക്കാൻ ഞാനാരുമല്ല, ഞാൻ ഗാനാലാപന രംഗത്തെ മികവുറ്റ പ്രതിഭയൊന്നുമല്ല, നല്ല ഒരു ശ്രോതാവാണ്.
അതെ
അപ്പോ അതുകൊണ്ട് എന്നും പറഞ്ഞ് എനിക്ക് പറഞ്ഞുകൂടായികയുമില്ല. അതുകൊണ്ടാണ് ഇത്ര ഒരു വേദിയിൽ എങ്ങും ഇങ്ങും തൊടാതെ അങ്ങും ഇങ്ങും തൊടാതെ ഞാൻ പറഞ്ഞത്. അപ്പൊ ഇതുപോലെ ഓരോ കാര്യങ്ങളും ഓരോ കാലയളവിൽ മാറി മാറി വന്നിട്ട് അതിനകത്തൊക്കെ പ്രാകൃതത്വം സംഭവിച്ചിട്ടുണ്ട്. ആചാരങ്ങളിലും രീതികളിലും ജീവിത ശൈലികളിലുമെല്ലാം ഈ തട്ടുടുക്കുന്ന സമ്പ്രദായം മാറി മാറി മുണ്ടു ഉടുക്കുന്ന സമ്പ്രദായം ഇപ്പൊ ദേ ഉത്തരേന്ത്യയിൽ മുണ്ടുടുക്കാൻ തുടങ്ങിയിരിക്കുകയാണ്.
അതെ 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 അതെ
അവര് തട്ടുടുത്തിരുന്നവരെ താറുടുക്കുക അല്ലെങ്കിൽ തട്ടുടുക്കുക എന്ന് പറയുന്ന സമ്പ്രദായം മുണ്ടുടുക്കുന്ന രീതി ഇപ്പൊ അത് മാറിയിട്ട് അതല്ലാതെ നിക്കറായി എന്ന് പറഞ്ഞ പോലെ പുതിയ തലമുറയെല്ലാം അങ്ങനെയായി എന്ന് പറഞ്ഞ പോലെ ഓരോന്നിനും ഓരോ മാറ്റങ്ങൾ പ്രാകൃതമായ രീതിയിലേക്ക് വരും.
അതെ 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 അതെ
ഇപ്പൊ ഏതൊരു ആചാര്യൻ ഉണ്ടായാലും ആ ആചാര്യന്റെ പേരിൽ ആചാര്യന്റെ വാക്കുകൾ അദ്ദേഹത്തിന്റെ അനുയായികൾ ഏറ്റെടുത്ത് നടത്തി വരുമ്പോൾ പിന്നെ എന്തോ ഒരു പ്രാകൃതമായ സംഭവമായിട്ടാണ് വരുന്നത്. നമ്മുടെ രാജ്യത്തെ ഒരു 100 വർഷത്തിനുള്ളിലുള്ള സമ്പ്രദായങ്ങൾ പോലും നോക്കിയാൽ ഒരുപാട് പ്രാകൃതത്വം വന്നു. ഓരോ ആചാര്യന്മാർ മരിച്ചു കഴിയുമ്പോൾ അവരുടെ പേരിൽ പടുത്തുയർത്തുന്നുള്ള വിഭാഗീയ ബോധത്തിലേക്കുള്ള ഒരു വഴിത്തിരിവായി മാറുകയാണ്. അവിടെയും ഒരു സമസ്ത മാനവരാശിക്ക് വേണ്ടുന്ന ഗുണമാണ് ആ ആചാര്യൻ ചിന്തിച്ചെങ്കിൽ ഇവർ ചിന്തിക്കുന്ന അതല്ല, മനസ്സിലായില്ലേ? വിഭാഗീയതയിലേക്ക്. അപ്പൊ എല്ലാം പ്രാകൃതത്തിലേക്ക് കാലക്രമേണ എത്തും. അതുകൊണ്ടാണ് ജീവനുള്ള ഗുരുക്കന്മാരുടെ ആവശ്യം എന്നുണ്ടെന്ന് പറയുന്നത്. ഓരോ കാലത്തിലും കാലാന്തരത്തിൽ ഉണ്ടാകുന്ന മാറ്റത്തിനനുസരിച്ച് അതിനെ അന്നത്തെ സമൂഹത്തിനെ നല്ല കാര്യങ്ങളിലേക്ക് ഒരു നീക്കുപോക്കുണ്ടാകാൻ പറ്റിയ ആചാര്യന്മാർ, ഗുരുക്കന്മാർ ഉണ്ടാകേണ്ടതുണ്ട്. ഉണ്ടായാൽ തന്നെ അവരെ കണ്ടിട്ട് അത് ശരിയാണെന്നും അവരെ അംഗീകരിക്കാൻ മനസ്സില്ലാത്തവരുമാണ് ഭൂരിപക്ഷം. അതൊരു കുഴപ്പമാണ്. അപ്പൊ ഉണ്ടാകണം കൂടുതലായിട്ട് അത്തരം ആചാര്യന്മാർ, ഗുരുക്കന്മാർ ഉണ്ടാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഉള്ളവരെ അതുപോലെ തിരിച്ചറിഞ്ഞ് ബോധപൂർവ്വം ഉപയോഗിക്കേണ്ടത് ജനത്തിന്റെ ഒരു ധാർമ്മികമായ ആവശ്യവും അവകാശവും കടപ്പാടും ഒക്കെയാണ്.
ആവശ്യം. അതെ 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 അതെ
വേണമെങ്കിൽ ചെയ്തോണം എന്നുള്ളതാണ് ലോകത്തിന് നിൽപ്പിന്. ഈ മാന്ത്രികത്തില് നമ്മളിപ്പോ പറയുമ്പോ ഈ ദുർദേവതകൾക്ക് വന്നിരിക്കുന്ന പ്രശ്നം എന്താ? ഇതിനെല്ലാം വിളിച്ച് വിളിച്ച് ആചരിച്ചിട്ട് വരും. ഇപ്പൊ ചില ജ്യോത്സ്യന്മാരൊക്കെ മുമ്പുണ്ട് ചില ദുർദേവതകളെയൊക്കെ ഒരുപാട് ആരാധിച്ചിട്ട് അപ്പോൾ ഡീറ്റെയിൽസ് ആയിരിക്കും പറയുന്നത്. വീടിന്റെ വാതിക്കൽ കോവലിന്റെ പള്ളിയിലേ ഉണ്ട്, കോവയ്ക്ക ധാരാളം പഴുത്തിട്ടില്ലേ ഉണ്ട്, ശരിയാണ്. ഏത് ഗ്രഹങ്ങളെ നോക്കി പറയുന്നേ?
അല്ല.
അല്ല. അപ്പൊ കോവലിന്റെ പള്ളിക്ക് അത് ഉപാസകരായിട്ടുള്ള ജ്യോത്സ്യന്മാർക്കൊക്കെ സാധിക്കും.
അതെ,
എന്നെപ്പോലുള്ളവരൊക്കെ ഒരു പരിധി വരെ നന്നായിട്ട് ഉപയോഗിക്കുന്ന കാര്യങ്ങളുമാണ്. എങ്കിൽ പോലും അത് ദുർദേവതയുടെ സാന്നിധ്യത്താലാണ്, ദുർദേവതയെ സങ്കല്പിച്ചിട്ടുള്ള ഉപാസനയിലൂടെയാണ് ഈ സിദ്ധി വരുത്തിയിരിക്കുന്നതെങ്കിൽ പിന്നീട് നാശമുണ്ട്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ പറയാം, അങ്ങനെ പറയാം, ഇതെല്ലാം പറയാം, ഓ ശരി ശരി സന്തോഷം, ഇദ്ദേഹവും അങ്ങിളകി, അതിലൊരു ഉന്മത്തനായി, അഹന്തയുള്ളവനായി.
ശരി.
അവസാനം ഇത് കഴിഞ്ഞിട്ട് മരണകാലം അടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഘട്ടം കഴിയുമ്പോൾ ഈ നികൃഷ്ട വസ്തുക്കളോടുള്ള ആശ്രയം കൂടുകയും ബുദ്ധിക്ക് വ്യാധി വന്നവനായി മാറുകയും ചെയ്യും. മിക്കവരും വിഭ്രാന്തിയിലേക്ക് പോകും. മനസ്സിലായില്ലോ? ഈ മലമൂത്ര വിസർജ്യങ്ങൾ പോലും എടുത്ത് ദേഹത്തെ അഭിഷേകം ചെയ്ത് അതൊരു കുഴപ്പമില്ലാന്ന് ചിന്തിക്കുന്ന രീതിയിലേക്ക് പോകും. പല മാന്ത്രികർക്കും ഒക്കെ അങ്ങനെ വന്നിട്ടുണ്ട്.
ഓ
ഒരുപാട് പേരെ കുറിച്ച് അങ്ങനെ അറിയാം. അപ്പോ അത് എന്ന് വെച്ചാൽ മനുഷ്യർക്ക് നമ്മൾക്ക് ശുദ്ധമായിട്ട് ചിന്തിക്കാനൊക്കാത്ത പല നികൃഷ്ട രീതികളിലും അവർ പോകാറുണ്ട്. കാരണം ആ ദുർദേവതകളുടെയൊക്കെ പ്രശ്നം. ഇങ്ങനെ ഇതുപോലെയുള്ള ദുർദേവതകളെ എല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടി ആണ് ഈ തിരുവനന്തപുരത്തുണ്ടായിരുന്ന ഒരു അയ്യാസ്വാമിയൊക്കെ, അദ്ദേഹമൊക്കെ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്.
ആ ആ ആ
ഈ മാടൻ മറുത അറുവല ഇങ്ങനെയുള്ളതിനെയൊക്കെ വെച്ച് ആരാധിക്കാതെ ഒരുപാട് ചെയ്യാൻ വേണ്ടി തമിഴ്നാട്ടിലും തെക്കൻ കേരളത്തിലും ഒക്കെ ഒരുപാട് നവോത്ഥാനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അത് ആരും കൂടുതൽ പറയുന്നില്ല. എങ്കിലും പറഞ്ഞ പുസ്തകങ്ങളൊക്കെ എൻ്റെ കയ്യിലൊക്കെ ഉണ്ട്, ഞാൻ വായിച്ചിട്ടുമൊക്കെ. അന്നത്തെ പഴയ പുസ്തകങ്ങൾ, അദ്ദേഹം ചെയ്ത നവോത്ഥാന കാര്യങ്ങളൊക്കെ, അത് വേണ്ട, അത് ചെയ്യാൻ പാടില്ല. പക്ഷെ ഇപ്പോഴും ജനം ആരാധിക്കുന്ന എന്താ, ഇതിലൂടെ കാര്യങ്ങൾ നടക്കും,
ജനങ്ങൾക്ക് വേണ്ടത് പെട്ടെന്നുള്ള റിസൾട്ടാണ്.
കാര്യങ്ങൾ നടക്കും എന്നുള്ള കാര്യങ്ങൾ നടന്നു. പക്ഷെ പിന്നെ അവിടെ എന്തെത്തിപ്പെടും എന്നുള്ളതില്ല. ഈ ചെയ്തു കൊടുക്കുന്നവർ നശിക്കും, ഇവർക്കും പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഇതാണ് ഈ ദുർമൂർത്തികളെ, ദുർദേവതകളെ ആരാധിക്കുന്നതിന്റെ പ്രശ്നം.
മനസ്സിലായി. എന്തായാലും വളരെ ക്ലിയറാണ്. ഈ പറയുന്ന സാധാരണ രീതിയിലുള്ള ഉപാസകനും ഈ ദുർദേവതകളെ ഉപാസിക്കുന്നവരും തമ്മിലുള്ള വ്യത്യാസവും അല്ലെങ്കിൽ അതിലേക്ക് വരാൻ പോകുന്ന ഭവിഷ്യത്തുകളും ഇപ്പോഴത്തെ ഒരു
പിന്നെ അവസാനത്തെ മരണമോ, ഈ കിടന്ന് എല്ലാത്തിലും കുഴഞ്ഞിട്ട് എനിക്കൊത്തിരി പേരെ അറിയാം. പല തന്ത്രികളെയും അറിയായിരുന്നു, പല ജ്യോത്സ്യന്മാരെ അറിയായിരുന്നു, മാന്ത്രികം മാത്രം ചെയ്തിരുന്നവരെ അറിയാമായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ളവർ.
എന്തായാലും എല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ഉപാസനാ രീതികളും നല്ല സാത്വിക മൂർത്തികളെ ഉപാസിക്കട്ടെ. സന്തോഷം. നന്ദി, നമസ്കാരം.
നമസ്തേ.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി ABACK Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും ABACK ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.